ഹായ് ഗൈസ്, നമസ്കാരം. ഇതുപോലെയാണ് നിങ്ങളൊരു അലക്ക് കല്ല് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് മൂന്നുണ്ട് ഗുണം. അലക്കാം, പാത്രങ്ങൾ കഴുകാം, ഡ്രസ്സുകൾ ഊരിയെടുക്കാം, അങ്ങനെ മൂന്നുണ്ട് ഗുണങ്ങൾ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ ഇതിന് ഇപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സിസ്റ്റം കേട്ടോ. ഇപ്പോൾ ഇത് ഇത്ര നീളത്തിലുണ്ടാക്കിയെന്താ വെച്ചാൽ നമുക്ക് ഈ പോർഷനിൽ നമുക്ക് പാത്രങ്ങൾ കഴുകാം. ഈ പോർഷനിൽ നമുക്ക് പാത്രങ്ങൾ കഴുകാം. പാത്രങ്ങൾ അവിടെ പൈപ്പ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പോർഷൻ പറഞ്ഞാൽ നമുക്ക് തിരുമ്പാനുള്ളതാണ്. തിരുമ്പ നല്ല ഒഴുക്ക് പോലെ ചെയ്തിട്ടുണ്ട്. നല്ല ഒരക്കല്ല് പോലെ വെള്ളമൊക്കെ അപ്പം തന്നെ ഒഴുകി പോകുന്ന രൂപത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ മൂന്നാമത് ഇത് ഊരാനല്ലേ, ഇത് ഡ്രസ്സ് അലക്കിയതിന് ശേഷം ഒരു ബക്കറ്റിൻ്റെ ആവശ്യമുള്ളത് ഒഴിവാക്കി അത് നേരെ ഇതിലിട്ടിട്ട് ഊരി ചെയ്യാം. അത് ഊരാനും പറ്റും. ഇവിടുന്ന് അതിൽ വെള്ളം ഇതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. നമുക്ക് ആ വെള്ളം ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അവിടുന്ന് വെള്ളം ഒഴിവാക്കാനുള്ള.